അമ്മ ഇനി അച്ഛനെ വിളിച്ചിട്ട് വരാ.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നഷുവിൻ്റെ പിറന്നാളാണ്, മാർച്ച് 27. അപ്പോൾ കൂടുതൽ പരിപാടിയൊന്നുമില്ല, ഒരു ചെറിയ കേക്ക് വാങ്ങിനി, അത് കട്ട് ചെയ്യണം. പിന്നെ നഷു ബൈക്കും കൂടിയിട്ട് അച്ചാച്ചനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അമ്മാമ്മക്ക് വരാനാവില്ല, അമ്മ ശരിയായി വരുന്നത്രേ. അപ്പോൾ ഞാൻ വാട്ടറും കൂടിയിട്ട് ഇങ്ങനെ പിടിച്ച് ചെറുങ്ങനെ നടത്തലെല്ലാം ഉണ്ട്, ശരിക്കും നടക്കാനായിട്ടാ. അപ്പോൾ കുറച്ച് മാസം ഒരു വേണ്ടി വരും അല്ലേ, ഒരു മാസം ഒന്നര മാസം കൊണ്ട് വേണ്ടി വരും. അപ്പോൾ ഏകദേശം ചെറുങ്ങനെ നടക്കാൻ പറ്റുന്ന തോന്നുന്നേ. അപ്പോൾ നഷു രാവിലെ പോയി അമ്മാവരെല്ലാം അനുഗ്രഹം വാങ്ങി. അപ്പോൾ അച്ചാച്ചനും കൂട്ടിയിട്ട് ഇപ്പം വരും.
രാവിലെ നിന്ന് പരീക്ഷയുണ്ട്.
നവലോട്ടിൽ നിന്ന് പരീക്ഷയാണ്
നക്ഷത്രമൊക്കെ കഴിഞ്ഞു. വൈകക്കും നാലിലും നിന്ന് പരീക്ഷ കഴിയും.
വൈകൊക്കെ നവലിനും ഉണ്ടല്ലേ പരീക്ഷ?
കഴിയും.
ആ ഇന്ന് കഴിയുമല്ലടാ,
അമ്മോ 2 മാസം.
ഇന്ന് കഴിയും. അതുകൊണ്ട് രാവിലെ കേക്ക് മുറിക്കാൻ വിചാരിച്ചിനെ. അപ്പൊ ബസ്, ഇവന്റെ ബസ് ഇപ്പൊ 8:30 വരും.
ഇവന്റെ ബസ്സിൽ പട്ടര.
എന്നാ പിന്നെ അച്ഛൻ വന്നാട് കേക്ക് മുറിക്കാൻ ഇപ്പം വരും അവര്. അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കൂടിയിട്ട് കൂട്ടാൻ വേണ്ടിട്ട്. അപ്പൊ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ? പായസം ആക്കുന്നില്ലല്ലോ?
വയസ്സാ ചെറിയ വയസ്സാകും കഴിയും.
ആ വൈകുന്നേരമായിട്ട് ചെറിയ പായസം ആക്കുമല്ലോ. എന്നാ പിന്നെ അവര് വന്നാട് കേക്ക് മുറിക്കാൻ.
കൊറേ ഉണ്ട്.
ആ കൈ പിടിക്കണ പിടിക്കണ കൈ പിടിക്കണ. അപ്പൊ അച്ഛൻ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്കും അതെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അമ്മ കത്തി കൊടുത്തു.
അപ്പൊ ഇനി നമ്മുടെ കേക്ക് കട്ട് ചെയ്യാ. അച്ഛത്രേ ചെയ്തോ?
Happy birthday to you, Nakshatra. Happy birthday to you, Nakshu. Happy birthday to you.
ഒരു ലക്ഷം എടുക്ക്. ഓളെ വായിൽ വെച്ച് കൊടുത്താൽ മതി. എല്ലാരും ഒരു വർഷം വായിൽ വെച്ച് കൊടുത്തേ.
അച്ഛ കൊടുത്തേ.
ഒരു ലക്ഷം കൊടുക്ക്, ഒരാൾ പൊട്ടിച്ച് കൊടുക്കറാ.
നഷു ചെറിയ കഷ്ണം ഞാനും കൂടെ കൊടുക്കേ. ഇനി കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് വില്ലച്ചൻ വല്യമ്മക്കും അമ്മാമ്മക്കെല്ലാം കൊണ്ട് കൊടുക്കാം. എടുത്തോ എടുത്തോ എടുത്തോ. ബൈക്ക് കൊടുക്കണേ വേഷം.
ചോപ്പ് തിന്നാൻ കൊടുക്ക്.
തിന്നാൻ കൊടുക്ക്. ആ. കേക്ക് രസമുണ്ടോ കേക്ക്? എന്താ?
കൊണ്ടിട്ട് കൊടുക്കാം.
അച്ഛമ്മനെ അധികം തിന്നൂല. എന്നാ പിന്നെ എല്ലാവരും താറ്റ കൊടുത്തേ. നഷു, നഷു താറ്റ താറ്റ വൈകി താറ്റ. പിറന്നാൾ കുട്ടി സ്കൂളിൽ പോലെ താറ്റ കൊടുക്കാൻ നമ്മൾ താറ്റ കൊടുത്തിട്ടേ. എല്ലാവർക്കും താറ്റ അവിടെ, എല്ലാവർക്കും താറ്റ. അപ്പോൾ തറവാട്ടിലേക്ക് വന്നിട്ടായില്ലേ, കുറേ നാളായി അമ്മേനെ കാണിക്കാതെ. ഒന്ന് അമ്മേനെ കാണിച്ചു തരാം. അമ്മ പല്ലേക്കുന്നത്രേ, പല്ലേക്കുന്നത്രല്ലേ അമ്മ? കുറേശ്ശെ ഇപ്പം ഇങ്ങനെ പിടിച്ചിട്ട് ചെറുങ്ങനെ നടക്കുന്നുണ്ടല്ലേ? കുറച്ച് നാളും കൂടെ വേണ്ടി വരും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനായി. എന്നാ പിന്നെ ശരി.